വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെ എതിർത്ത് വോട്ട് ചെയ്ത ഷാഫി പറമ്പിൽ എം.പി മത മൗലികവാദികൾക്ക് ചൂട്ടുപിടിക്കുകയാണെന്ന് ബി.ജെ.പി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി.ആർ. പ്രഫുൽ കൃഷ്ണൻ. ആർട്ടിക്കിൾ 370, മുത്തലാഖ് തുടങ്ങിയവ എടുത്തു കളഞ്ഞതുപോലെ ഏതൊരു സ്വത്തിനെയും വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കാൻ അനുവദിച്ചിരുന്ന വഖഫ് ബോർഡിന്റെ സെക്ഷൻ 40 നരേന്ദ്രമോദി സർക്കാർ എടുത്തു മാറ്റിയിരിക്കുകയാണെന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. ഷാഫി പറമ്പിൽ എം.പിയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാർച്ച് പോലീസ് തടഞ്ഞതോടെ ഉന്തും തള്ളുമായി. പ്രവർത്തകർ ബാരിക്കേഡുകൾ തള്ളിമാറ്റാൻ ശ്രമിച്ചു. ബി.ജെ.പി മേഖലാ വൈസ് പ്രസിഡന്റ് എം.വി. രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Advocate Dileep, T.P. Rajesh, advocate M Rajesh, K Anoop, VC. Bineesh, Vyasan, Vaishakh എന്നിവർ സംസാരിച്ചു.
ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് വഖഫ് ഭേദഗതി എന്നുള്ളതിനെ കുറിച്ച് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇന്ന് സാമാന്യമായിട്ടുള്ള ജ്ഞാനമുണ്ട്. നമ്മുടെ എറണാകുളത്തെ മുനമ്പത്ത് കഴിഞ്ഞ 172 ദിവസമായി മുനമ്പത്തെ തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനത സമരത്തിലാണ്. അവർ സമരം ചെയ്യാനുള്ള കാരണം എന്താ? അവർ പതിറ്റാണ്ടുകളായി അവർ ജീവിച്ചു വരുന്ന ഭൂമി, അവരുടെ പൂർവികർ അന്തിയുറങ്ങുന്ന മണ്ണ്, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ആ ഭൂമി ഒരു സുപ്രഭാതത്തിലാണ് മനസ്സിലാക്കുന്നത് അത് വഖഫ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു, അത് വഖഫിന്റെ ഭൂമിയാണ്. അതുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ നിന്ന് അവരെല്ലാം കുടിയിറക്കപ്പെടുകയാണ്. വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് മുനമ്പത്തെ ജനങ്ങൾ പോയപ്പോഴാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വഖഫ്.